ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം ഇന്നിവിടെ പറയാൻ പോകുന്നത് വളരെ മനോഹരമായിട്ടുള്ളൊരു ടോപ്പിക്കാണ്. വേറെ ഒന്നുമല്ല, നമ്മളെ പ്രവാസികളെ കുറിച്ചാണ്. പ്രവാസി എന്ന് പറയുമ്പം ഓരോരുത്തരിൽ ഓരോരുത്തരുടെ മനസ്സിലും ഓടി വരുന്നൊരു ബ്യൂട്ടിഫുള്ളായിട്ടുള്ളൊരു മൂവിയുണ്ട്. നമ്മളെ മമ്മൂക്ക തകർത്ത് അഭിനയിച്ച ഒരു ബ്യൂട്ടിഫുള്ളായിട്ട് ഉള്ള സ്റ്റോറി പത്തേമാരി. ആ പത്തേമാരി സിനിമയ്ക്കകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സീനുണ്ട്. പുള്ളി എല്ലാം അവിടെ കിടന്ന് സ്വന്തം ഭാര്യയ്ക്കും കുട്ടികൾക്കും വേണ്ടി അധ്വാനിച്ച് വരുമ്പം തിരിച്ച് നാട്ടിൽ വരുമ്പം പുള്ളി പറയുന്നൊരു കാര്യമുണ്ട്. ഈ പെട്ടി പൊട്ടിക്കുന്ന ഒരു സംഭവമുണ്ട്. അത് അതിന് പുള്ളി പറയുന്ന കാര്യമുണ്ട്. ആ ആ സംഭവം എന്ന് വെച്ചാൽ എന്താ, ശരിക്കും ആ സീൻ എൻ്റെ കണ്ണ് നിറയിച്ചു. വേറെ ഒന്നുമല്ല, നമ്മളെ ഈത്തപ്പഴം എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുമ്പം എന്താ പറയുക, പറയാൻ വാക്കുകളില്ല. അപ്പം മമ്മൂക്കടുത്ത് മമ്മൂക്കയുടെ അനിയത്തി പറയുന്ന സംഭവമുണ്ട്, ഓ ചേട്ടൻ അവിടെ കിടന്ന് അധ്വാനിക്കുമല്ലേ, അല്ലെങ്കിൽ സ്ട്രഗിൾ ചെയ്യുമല്ലേ, പക്ഷെ പുള്ളിക്കറിയാം പുള്ളിയുടെ ബുദ്ധിമുട്ട് എന്തുവാണ്. ഒരു തുണ്ട് ഭക്ഷണത്തിന് വേണ്ടി ഒരാൾ മുമ്പിൽ കിടന്ന് ജോലി ചെയ്യുന്ന ചെയ്തിട്ട് ക്ഷീണിച്ച് അവശനായി വരുന്നൊരു സമയമുണ്ട് റൂമിലോട്ട്. അതിന് നമ്മളെ മമ്മൂക്കയ്ക്ക് ഒരു ബിഗ് സല്യൂട്ട്. എന്താ പറയുക, പ്രവാസികളെ നിങ്ങൾക്കൊരു നിങ്ങളെക്കുറിച്ച് പറയാൻ എനിക്കൊരു വാക്കുകളില്ല. കാരണം അത്രയും ബ്യൂട്ടിഫുള്ളാണ് നിങ്ങൾ, സത്യം. കാരണം തിരിച്ച് എല്ലാ പ്രശ്നങ്ങളും എല്ലാ സങ്കടങ്ങളും എല്ലാ ദുഃഖങ്ങളും കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വരുമ്പം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം വരുന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ, പ്രവാസികളെ കുറിച്ചാണ് പറയുന്നത്, സന്തോഷം വരുന്ന കാര്യം എന്ന് വെച്ചാൽ സ്വന്തം ഭാര്യേനെയും മകൻ മകനെയും ഒരു നോക്ക് കാണുന്നതിനാണ്. അങ്ങനെയുള്ള ആൾക്കാരെ കുറിച്ച് ഞാൻ ചിന്തിച്ചപ്പം ചിന്തിച്ചുകൊണ്ട് ഞാൻ പോയി കണ്ടൊരു പടമാണ് ആടുജീവിതം. ആടുജീവിതത്തിനകത്ത് എന്താ പറയുക, പൃഥ്വിരാജ് അഭിനയിച്ചതും കാട്ടിയും എൻ്റെ മനസ്സിൽ ഓടി വന്ന ഒരു വ്യക്തിയാണ് നജീബിക്ക. നജീബിക്കയെക്കുറിച്ച് പറയുന്ന പറഞ്ഞ അതിന് വാക്കുകളില്ല. അത്രയ്ക്കും നല്ലൊരു മനസ്സിൻ്റെ ഉടമയാണ്. എനിക്ക് എൻ്റെ പുള്ളിയെക്കുറിച്ച് പറയുമ്പോൾ എൻ്റെ കൈ വരെ അറിയാതെ വിറയ്ക്കുന്നു. ആ പുള്ളിക്ക് എൻ്റെ ബിഗ് സല്യൂട്ട്. പിന്നെ ഈ പടത്തിനകത്ത് അഭിനയിച്ച നമ്മളെ രാജുവേട്ടൻ എന്ത് ക്ലിയറായിട്ടാണ് ഓരോ സീക്വൻസും ചെയ്തത്, ഓരോ ഓരോ റോളും ചെയ്തത്. പുള്ളി ലൈഫായിട്ട് ജീവിക്കുകയായിരുന്നു രാജുവേട്ടൻ. അതേ കണക്ക് തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ കണ്ണ് നിറയിച്ചൊരു സീനുണ്ട്. നമ്മളെ നജീബിക്കയുടെ ആ ഒരു എന്താ പറയുക, മരുഭൂമി കിടന്ന ഓട ഓടുന്ന ഒരു രംഗമുണ്ട്. ആ രംഗം കണ്ട കൺ കരയാത്ത ആൾക്കാരും കരഞ്ഞു പോകും. പക്ഷേ നജീബ് പുള്ളിയുടെ കൂടെ വരുന്ന ഒരാളുണ്ട്, ഒരു കൂട്ടുകാരൻ, ഫ്രണ്ട്. അപ്പം അത് എന്താ പറയുക, പുള്ളിയെ കാലിൽ പാമ്പ് കൊത്തും. ഈ മല ഈ മരുഭൂമിയിൽ നിന്ന് സോറി ഈ മരുഭൂമിയിൽ നിന്ന് ഇങ്ങനെ പൊങ്ങി വരുന്ന ഒരു സൈസ് പാമ്പുണ്ട്. ആ പാമ്പ് കഴിച്ച് കടിച്ച് കടിക്കുമ്പം പുള്ളിക്കാരന് ആ ഒരു പേടി, ഈ നജീബിക്കാരുടെ ഫ്രണ്ടിനൊരു പേടി, ഞാൻ ആ പാമ്പ് കടിച്ച് മരിച്ചു പോവോ, എനിക്കിനി നാട്ടിലെത്താൻ പറ്റത്തില്ലേ, എൻ്റെ ഉമ്മായും ബാപ്പായും കാണാൻ പറ്റത്തില്ലേ. ആ ഒരു വിങ്ങലുന്ന സംഭവം നമുക്ക് പെട്ടെന്ന് കിട്ടും. കാരണം അത്രയ്ക്കും ബുദ്ധിമുട്ടും പ്രയാസങ്ങളും. പക്ഷേ ആള് ഒരു ജോലിക്ക് വേണ്ടിയാണ് പോകുന്നത്. പക്ഷേ മരുഭൂമിയിൽ പോയി പെട്ടുപോകുന്നതാണ്. തിരിച്ച് നാട്ടിൽ എത്താൻ ആൾക്ക് ഭയങ്കര പാടാണ്. ആ ഒരു രംഗം ആലോചിക്കുമ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പ്രവാസികളെ. അവർ ഒരു നേരത്തെ അരിമണിക്ക് പോലും ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ട്. പക്ഷേ അവരുടെ ഒരു സംഭവം എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടാൻ കാരണമെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഈ ഇടയ്ക്ക് ഞാനൊരു റീൽസ് കണ്ടു. ഈ ഇടയ്ക്ക് ഞാനൊരു റീൽസ് കണ്ടു, വേറൊന്നുമല്ല, കണ്ടിട്ട് കുറേ നാളായി. പക്ഷേ ഇപ്പോഴാണ് എനിക്കതിനെപ്പറ്റി ഓർമ്മ വന്നത്. നമ്മളെ ഒരു സ്വന്തം ഭാര്യയും സ്വന്തം മകനും സ്വന്തം ഭർത്താവിനൊക്കെ അവിടെ ജോലി ചെയ്യുന്ന അറിയാതെ ജോലി ചെയ്യുന്ന അറിയാതെ പറയാൻ കിട്ടുന്നില്ല, അതാ പറയാത്ത. അവിടാണ് ജോലി ചെയ്യുന്നത് അറിയാതെ പുള്ളിക്കാരൻ ആഹാരം ഓർഡർ ചെയ്യുമ്പം സ്വന്തം പുള്ളിക്കാരൻ്റെ സ്വന്തം ഭാര്യ ഫുഡ് ഓർഡർ ചെയ്യുമ്പം പുള്ളിയാണ് വരുന്നത്. അപ്പോൾ പുള്ളിയെ കാണുമ്പം ഭാര്യ അന്താളിച്ച് നിൽക്കും. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും സ്വന്തം ഭാര്യയെ സ്വന്തം ആ ജോലി ഒന്ന് കൊണ്ട് കാണിച്ചു കൊടുക്കണം. എന്നാൽ മാത്രമേ അവർക്ക് ആ ഒരു ബുദ്ധിമുട്ടും പ്രയാസങ്ങളും അറിയാൻ പറ്റത്തുള്ളൂ. കാരണം ആ ഒരു റീലും കണ്ടപ്പം എനിക്ക് മനസ്സിൽ നിന്ന് വിങ്ങിപ്പൊട്ടി. കാരണം ഇപ്പം എന്താ പറയുക, നമ്മൾ ഓരോ സ്ഥലത്തും കാണാറുണ്ട്, ഭർത്താവ് ഗൾഫിലായിരിക്കെ ഭാര്യ വേറെ ഒരാളോട് ഒളിച്ചോടി പോകുന്നു. അതൊക്കെ തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. അവരുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിയാൽ നിങ്ങൾ ഒരിക്കലും ചെയ്യത്തില്ല. കാരണം ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല, എനിക്ക് ഭാര്യയില്ല, എനിക്ക് മക്കളൊന്നുമില്ല, ഞാൻ സിംഗിളാണ്. പക്ഷേ ഓരോരോ ആൾക്കാരുടെ ജീവിതം കാണുമ്പം എനിക്ക് അത് റിയലൈസ് ചെയ്യാൻ പറ്റും. കാരണം ഒരു ജീവിതമല്ലേ ഉള്ളൂ. അത് നമ്മൾ പഠിച്ചവൻ തരുന്ന ഒരാളുടെ കൂടെ നമ്മൾ സുഖമായിട്ട് ജീവിക്കുക, എന്തിനാ മറ്റുള്ള പണിക്ക് നിൽക്കുന്നത്? അങ്ങനെ പോകുന്ന പെൺപിള്ള പെൺ പെൺകുട്ടികൾക്കും ആ അങ്ങനെയുള്ള സ്ത്രീകൾക്കാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് ചെയ്യുന്ന, നിങ്ങൾ ലൈഫിൽ ചെയ്യുന്ന ഏറ്റവും വലിയ നഷ്ടമാണത്. എനിക്കിത് കുറേ നാളായിട്ട് പറയാനുണ്ടായിരുന്നു, ഇപ്പം ഞാൻ പറഞ്ഞു. കാരണം നിങ്ങൾക്ക് തരുന്ന ഗിഫ്റ്റാണ് അത്. എനിക്ക് പറയാൻ അങ്ങോട്ട് അത്ര വാക്കുകൾ കിട്ടുന്നില്ല, അതാണ്. അപ്പം എനിവേ എല്ലാവർക്കും ശുഭരാത്രി, ഗുഡ് നൈറ്റ്. അപ്പം ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളത്. എൻ്റെ വാക്കുകൾ ഞാൻ ഇവിടെ ചുരുക്കുകയാണ്. ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you so much.